തിരുവനന്തപുരം കിളിമാനൂർ ടൗൺ ബേസ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള കമേഴ്സ്യൽ ആക്ടിവിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് കിളിമാനൂർ ജംഗ്ഷനിലാണ്. അതായത് കിളിമാനൂർ എം സിയിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ കിളിമാനൂർ ജംഗ്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് വലത്തോട്ട് പോവുകയാണെങ്കിൽ മഹാദേവേശ്വരൻ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന റോഡ്. ഇവിടെ നിന്ന് ഏകദേശം നൂറ്റി മുപ്പത് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാൻ. ടോട്ടലായിട്ട് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മെയിൻ റോഡിൽ നിന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി വരുമ്പോൾ നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പം തന്നെ ദാ ഇവിടെയായിട്ട് ആർട്ടിസ്റ്റ് രാജാ രവിവർമ്മ ആർട്ട് ഗാലറി എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ആർട്ട് ഗാലറി കാണാം. ഈ വശത്തായിട്ട് പള്ളി കാണാം. ദാ ഇവിടെ ഏതോ രീതിയിലുള്ള ഒരു ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റിയാണ് കേട്ടോ, എന്തോ ഒരു വർക്ക്ഷോപ്പാണ്. അതിൻ്റെ വർക്ക് ചെയ്യണതിൻ്റെയൊക്കെ സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ. അതിൻ്റെ അടുത്തായിട്ട് ദാ ഈ കാണുന്ന വഴി നമുക്കിതാ ഈ പള്ളിയുടെയും ആർട്ട് ഗാലറിയുടെയും ഇടയിലൂടെ കാണുന്ന നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് ഈ ആർട്ട് ഗാലറിയുടെ തൊട്ട് പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. ടോട്ടലായിട്ട് പന്ത്രണ്ട് സെൻറ്റാണ്. നമുക്ക് ഈ പറഞ്ഞതുപോലുള്ള കമേഴ്സ്യൽ ആക്ടിവിറ്റി ആണെന്നുണ്ടെങ്കിലും റെസിഡൻഷ്യൽ പർപ്പസ് ആണെന്നുണ്ടെങ്കിലും പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു എനിക്ക് പ്രോപ്പർട്ടി കണ്ടപ്പം തോന്നിയത് നിങ്ങൾ താഴത്തെ നിലയിൽ എന്തെങ്കിലും രീതിയിലുള്ള ഷോപ്പോ, കാരണം ഇതിൻ്റെ ഓപ്പോസിറ്റൊക്കെ നോക്കി ഇതുപോലുള്ള ഷോപ്സും ഇതാ ഈ കാരണം കാണുന്നത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അവരുടെ ഒരു ഓഫീസ് കെട്ടിടമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും ആക്ടിവിറ്റി ആണെന്നുണ്ടെങ്കിലും ചെയ്യാം. അതിന് മേളിലേക്ക് നമുക്ക് റെസിഡൻഷ്യൽ പർപ്പസിന് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടിയാണ്. ഇതാ ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജ് പ്രോപ്പർട്ടി കിട്ടുന്നുണ്ട്. വീതിയുള്ള റോഡ് കൂടെയാണ്. അതുകൊണ്ട് തന്നെ വലിയ വണ്ടികളെല്ലാം പ്രോപ്പർട്ടിക്കകത്തേക്ക് വരും. ഇലക്ട്രിക്കൽ കണക്ഷൻ, വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിളുമാണ്. ടോട്ടലായിട്ട് പന്ത്രണ്ട് സെൻറ്റാണ്. നമുക്കിതാ ഈ ഒരു വീതിയിൽ അങ്ങോട്ടേക്ക് നീളം വാക്കിനാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇപ്പോൾ ഫുള്ളായിട്ടൊക്കെ ഒന്ന് പുല്ലൊക്കെ കയറി കിടപ്പുണ്ട്. പക്ഷേ നല്ല നീറ്റായിട്ടുള്ള പക്ക കരഭൂമിയാണ്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇതുപോലുള്ള എന്തോ ഒരു വർക്ക്ഷോപ്പ് പോലുള്ള ആക്ടിവിറ്റീസാണ് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് ഈ ടൗൺ ബേസ് ചെയ്ത് ചെയ്യുന്ന ആക്ടിവിറ്റി, ഇപ്പോൾ ഒരു വെൽഡിങ് വർക്ക്ഷോപ്പോ അല്ലെങ്കിൽ ഒരു ഹാർഡ്വെയർ ഷോപ്പോ അങ്ങനെ എന്ത് തരം കാര്യങ്ങളായാലും ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. നമ്മൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിമൂന്ന് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന പ്രൈസിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്.